കൊല്ലം കൊട്ടാരക്കര എഴുകോണിൽ ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചി തകർത്ത് മോഷണമെന്ന് പരാതി. എഴുകോൺ വിരാട് കാവിലെ വഞ്ചി തകർത്താണ് പണം കവർന്നത്.
എല്ലാ മാസവും പ്രത്യേക പൂജകളും ആരാധനയും നടക്കുന്ന ക്ഷേത്രമാണ് എഴുകോണിലേത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇവിടെ മോഷണം നടന്നത്. രണ്ട് കാണിക്കവഞ്ചികൾ തകർത്ത് പണം കവർന്നു.
6 മണിക്ക് ശേഷം വിളക്ക് കത്തിച്ചിട്ട് പോയതാണ്. രാവിലെ വന്ന് നോക്കിയപ്പം രാവിലെ ഒരു 4:30-ക്ക് ഇവിടെ ഭയങ്കര പട്ടി കുറയലും ഭയങ്കര അലർച്ചയും കേട്ടെന്ന് സമീപവാസികൾ പറയുന്നുണ്ട്. രാവിലെ 7 മണിക്ക് നമുക്ക് ഇവിടെ കോള് വീട്ടിൽ പിന്നെ നമ്മുടെ സുരക്ഷഞ്ചി വിളിച്ച് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഇവിടെ നടന്നിട്ട് കാവിലെ നമ്മുടെ വഞ്ചിയെല്ലാം അടിച്ച് പൊളിച്ചിട്ടേക്കുന്നു, നമ്മുടെ അവിടുത്തെ പൂട്ടുകളെല്ലാം തകർത്തു, അവിടുത്തെ ഒരു 4 അലമാരകളും തകർത്തു.
നാട്ടുകാരുടെ വലിയ കൂട്ടായ്മയിലാണ് ക്ഷേത്രത്തിന്റെ പ്രവർത്തനം നടക്കുന്നത്. ഭക്തർ കാണിക്കയർപ്പിക്കുന്ന തുകയും ദക്ഷിണകളും വഞ്ചിയിൽ നിക്ഷേപിച്ചിരുന്നതിനാൽ നല്ല തുകയുണ്ടായിരുന്നതായി ഭാരവാഹികൾ പറയുന്നു.
വഞ്ചി ഒരു 10,000 രൂപയ്ക്കകത്ത് എന്തായാലും അത് കാണും. അപ്പം അല്ല മറ്റേ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഈ പൂജ ചെയ്യുന്ന സമയത്ത് ദക്ഷിണ കിട്ടുന്ന പൈസ ഉൾപ്പെടെ നമ്മൾ അതിനകത്ത് കൊണ്ടിടുമായിരുന്നു. നമ്മളിവിടെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം. അപ്പം ഇതിന്റെ ഇടയ്ക്ക് പോയി പ്രശ്നം, ഇപ്പം ക്ഷേത്രം പണിയണം, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് നമുക്കത് എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം അതിന് എന്തെങ്കിലും അതവിടെ കിടക്കട്ടെന്ന് വിചാരിച്ച് നമ്മൾ അങ്ങനെയും കൂടെ ആ പൈസയും കൂടെ അവിടെ ഇട്ടിരുന്നു.
ക്ഷേത്രത്തിന്റെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സാമഗ്രികൾ വലിച്ചുവാരിയിട്ട നിലയിലാണ്. പ്രദേശത്ത് സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷമാണ്. എഴുകോൺ പോലീസ് സ്ഥലത്ത് പരിശോധന നടത്തി. മോഷ്ടാക്കളെ ഉടൻ പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Mathrubhumi News, Kollam.